Hi dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിന്റെ first semester സ്റ്റുഡൻസിന്റെ Assignment വന്നിട്ടുണ്ടല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ എടുത്ത ജൂൺ ജൂലൈ ബാച്ചിലെ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ Assignment വന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ Assignment എഴുതുമ്പം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ അസൈൻമെന്റിന്റെ പ്രാധാന്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ നമ്മൾ പഠിക്ക എന്തെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതി സബ്മിറ്റ് ചെയ്യലല്ല Assignment. മറിച്ച് നിങ്ങളെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷന് നിങ്ങൾക്ക് എഴുപത് മാർക്കാണ് പരീക്ഷയ്ക്ക് സ്വാഭാവികമായിട്ട് വരുന്നത് അല്ലെ? എഴുപതിലാണ് എഴുപത് മാർക്കിലാണ് നിങ്ങൾക്ക് എല്ലാ പരീക്ഷയും എല്ലാ സബ്ജക്റ്റും പരീക്ഷ ഉണ്ടാവുക, യു ജി ആണെങ്കിലും പി ജി ആണെങ്കിലും. അപ്പൊ ബാക്കി പരീക്ഷ നൂറ് മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം അതിൽ എഴുപതിൽ ബാക്കി മുപ്പത് മാർക്ക് നിങ്ങളുടെ അസൈൻമെന്റിന്റെ മാർക്കാണ്. അപ്പൊ സെറ്റ് വണ്ണും സെറ്റ് ടൂവും എന്ന് പറഞ്ഞിട്ട് ഒരു സബ്ജക്റ്റിന് രണ്ട് Assignment നിലവിൽ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് വേണം നിങ്ങൾ Assignment എഴുതാൻ. നേരെ മറിച്ച് നിങ്ങൾ ഈ Assignment സബ്മിറ്റ് ചെയ്തില്ല എന്ന് വെക്കുക, സബ്മിറ്റ് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എഴുതിയാൽ പോലും നിങ്ങളുടെ ഈ Assignment മാർക്ക് ഇല്ലെങ്കിൽ, Assignment സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ റിസൾട്ട് പബ്ലിഷ് ചെയ്യില്ല, അവർ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്യും. ഓക്കെ, നമ്പർ വൺ എന്ന് പറയുന്നത് ആ കാര്യമാണ്, വളരെ ക്രൂഷ്യലാണ്. അപ്പൊ Assignment എഴുതുക എന്നുള്ളതിലല്ലാതെ വേറൊരു ഓപ്ഷനും സ്റ്റുഡൻസിന്റെ മുന്നിലില്ല. രണ്ടാമത്തെ കാര്യം Assignment എഴുതുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് facing sheet, title page, introduction, അതുപോലെ തന്നെ body part, conclusion, reference or bibliography. ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ Assignment എഴുതി വെച്ച് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറെ പേര് ചോദിക്കുന്നുണ്ട് പ്രിന്റ് എടുത്താൽ മതിയോ എന്ന്. പോരാ, Assignment നിങ്ങൾ എഴുതി തന്നെ സബ്മിറ്റ് ചെയ്യണം. സ്വന്തം കൈപ്പടയിൽ സ്വന്തം ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി തന്നെ നിങ്ങൾ Assignment സബ്മിറ്റ് ചെയ്യണം. ഈ പറഞ്ഞ ഫേസിംഗ് ഷീറ്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ facing sheet. Assignment submission form number one എന്ന് പറയുന്നത് നിങ്ങൾക്ക് സെറ്റ് വണ്ണിൽ വെക്കാനും ഫോം നമ്പർ ടു എന്ന് പറഞ്ഞാൽ സെറ്റ് ടൂവിൽ വെക്കാനുള്ളതുമാണ്. ടൈറ്റിൽ പേജ് ആണ് അടുത്ത പേജായിട്ട് നിങ്ങൾ വെക്കേണ്ടത്. അതാണ് ഈ ഒരു പേജ്. ഈ Assignment എന്ന് പറഞ്ഞവിടെ നിങ്ങൾ നിങ്ങളുടെ ടോപ്പിക് അല്ലെങ്കിൽ ചോദ്യമാണ് എഴുതേണ്ടത്. ബാക്കി ഈ പറഞ്ഞ കാര്യങ്ങൾ നെയിം, എൻറോൾമെന്റ് നമ്പർ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഒരു Assignment സബ്മിറ്റ് ചെയ്യുന്നത്. ഇൻട്രൊഡക്ഷൻ, കൺക്ലൂഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു Assignment ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിൽ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. ഇത് ടീച്ചേഴ്സിന് മാർക്ക് ഇടാനുള്ള ഒരു ക്രൈറ്റീരിയ ആണ്. അതിൽ ഇൻട്രൊഡക്ഷൻ വേണം, ഒരു തിയറി, ഏതെങ്കിലും ഒരു എന്തിനെ കുറിച്ചാണെങ്കിലും ആ ചോദ്യത്തിന് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണം, ഒരു വൃത്തിയുള്ള ഒരു സ്ട്രക്ചറോട് കൂടി വേണം നിങ്ങൾ Assignment സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടൈറ്റില്, സബ് ടൈറ്റിൽ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, ക്ലിയർ ആയിട്ടുള്ള ഒരു കൺക്ലൂഷൻ ഉണ്ടാവണം, അതിനും രണ്ട് മാർക്ക് ഉണ്ട്. പിന്നെയാണ് ഈ ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ റെഫറൻസ്. അങ്ങനെയാണ് ഒരു സെറ്റ് അസൈൻമെന്റിന് ടോട്ടൽ പതിനഞ്ച് മാർക്ക് അവർ നിശ്ചിതമായിട്ടൊരു മാർക്ക് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ആ പതിനഞ്ചിൽ പതിനഞ്ചും കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അസൈൻമെന്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവണം. അതുമല്ലാതെയാണ് ഈ ടൈറ്റിൽ പേജും ഫേസിംഗ് ഷീറ്റും വെക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് Assignment നിങ്ങൾ ഇതാക്കേണ്ടത്. ഇതെല്ലാം കൂടി കളക്ട് ചെയ്ത് ഇതൊരു ഒരു ബണ്ടിലാക്കി, അല്ലെങ്കിൽ എത്രയാണോ അതൊരു ബണ്ടിലാക്കി അത് ഒരു ടാഗ് വെച്ച് ഒരു നൂല് വെച്ച് കെട്ടിയിട്ടാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. പല ലേണേഴ്സ് സെന്ററിലും പറയുന്നുണ്ട്, കുട്ടികളോട് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും സ്റ്റാപ്ലർ പിന്ന് വെക്കരുത്, കാരണം അത് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. നൂലാകുമ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പ്രോപ്പറായിട്ട് ടൈ ചെയ്ത് കെട്ടി വെച്ചാൽ Assignment സെക്യൂർ ആയിട്ടിരിക്കും. ഓക്കെ, അപ്പം Assignment എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാതെ ഫില്ല് ചെയ്യുക. ഫേസിംഗ് ഷീറ്റും ടൈറ്റിൽ പേജും ഫ്രണ്ടിൽ വെക്കാൻ മറക്കരുത് എന്നുള്ള കാര്യം കൂടി ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ Assignment ആവശ്യമുള്ളവർക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലെയും ഫോർത്ത് സെമ്മിലെയും Assignment ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താഴെ കാണുന്ന ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Assignment നേരിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം അവിടെയുണ്ട്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.